നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സഹാറ മരുഭൂമിയിലെ പൊടി യൂറോപ്യൻ അന്തരീക്ഷത്തിലേക്ക് പടർന്ന് ചുവന്ന മേഘങ്ങൾ രൂപം കൊള്ളുകയും രക്തമഴയായി അല്ലെങ്കിൽ ചുവന്ന മഴയായി അവ നിലത്ത് പൊഴിഞ്ഞേക്കുമെന്ന് കാലാവസ്ഥാ വിദഗ്ധൻ ഡൊമിനിക് യുങ് പ്രവചിക്കുന്നു. മരുഭൂമിയിലെ സഹാറൻ പൊടിയുടെ വലിയ വേലിയേറ്റം യൂറോപ്പിലേക്ക് നീങ്ങി ആദ്യം ഓസ്ട്രിയയിലും തെക്കൻ ജർമ്മനിയോടും മറ്റു ചില ഭാഗങ്ങളിലും എത്തുമെന്നാണ് പ്രവചനം. ഇത് ശക്തമായ ഇടിമിന്നലിന് ശേഷം രക്തമഴയായി പെയ്തേക്കാം എന്നാണ് വിദഗ്ധൻ പറയുന്നത്. എന്നാൽ തെക്ക് നിന്നുള്ള അത്ഭുതകരമായ ഊഷ്മളവായു അതിനോടൊപ്പം കുറച്ച് സുഖകരമല്ലാത്ത കാര്യങ്ങളും കൊണ്ടുവരുമെന്നും വിദഗ്ധൻ വെളിപ്പെടുത്തുന്നുണ്ട്. തിങ്കളാഴ്ച അൾജീരിയയിൽ അപൂർവമായ മരുഭൂമിയിലെ ഇടിമിന്നലുണ്ടായി. വലിയ അളവിൽ പൊടി ഇളക്കിവിട്ടു. വാഴപ്പഴത്തിന്റെ ആകൃതിയിലുള്ള ഭീഷണിപ്പെടുത്തുന്ന ചുവന്ന മേഘം ഓസ്ട്രിയയിലേക്ക് കടക്കുകയും കുറുകെ ജർമ്മനിയിലേക്ക് നീങ്ങുമെന്നുമാണ് മുന്നറിയിപ്പ്. വിയന്നയ്ക്ക് മുകളിൽ എണ്ണൂറ് മുതൽ ആയിരം ടൺ വരെ സഹാറ മണൽപ്പൊടി ഉണ്ടാകും. ഇതുവഴിയായി രക്തമഴ ഉണ്ടാകും. ഒപ്പം ഫ്രാങ്കോണിയയിൽ ഇടിമിന്നലും അതേസമയം ചെറിയ മഴയും പ്രവചിക്കപ്പെടുന്നുണ്ട്. ജർമ്മൻ വെതർ സർവീസ് അനുസരിച്ച് തെക്ക് പടിഞ്ഞാറൻ ഭാഗത്തു നിന്ന് നേരിയ വായു ബവേറിയയിൽ എത്തും. പകൽ സമയത്ത് ഇത് ഭാഗികമായി അസ്ഥിരമാകും. ഒറ്റപ്പെട്ട ഇടിമിന്നലിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വടക്ക് പടിഞ്ഞാറൻ പകുതിയിൽ ഫ്രാങ്കോണിയ പ്രദേശങ്ങളിൽ ആലിപ്പഴ വർഷവും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വേഗതയുള്ള കാറ്റും വീശുമെന്നാണ് പറയുന്നത്. ചതുരശ്ര മീറ്ററിന് ഏകദേശം ഇരുപത് ലിറ്റർ പ്രാദേശികമായി മഴ പെയ്തേക്കാം. വാഴപ്പഴത്തിന്റെ ആകൃതിയിലുള്ള ഒരു പൊടിപടലം ജർമ്മനിയിൽ എത്തുമെന്നാണ് പൊതുവെയുള്ള പ്രവചനം. രക്തമഴ പെയ്യുന്നത് കാർ പെയിന്റിന് അപകടമാണ്. പെയിന്റിന് കേടുപാടുകൾ സംഭവിക്കും. കിഴക്കിന്റെ ഭൂരിഭാഗവും ഈസ്റ്റർ ഞായറാഴ്ച വരെ മഴയുണ്ടാകില്ല. വളരെ ചൂടായിരിക്കും. എന്നാൽ ബുധൻ വ്യാഴം ദിവസങ്ങളിൽ ഇരുപത്തെട്ട് അല്ലെങ്കിൽ ഇരുപത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരും. തെക്ക് പ്രധാനമായും വരണ്ടതും സുഖപ്രദവുമായ കാലാവസ്ഥയും ഒറ്റപ്പെട്ട മഴയും വെള്ളിയാഴ്ച രാവിലെ വരെ പ്രതീക്ഷിക്കുന്നുണ്ട്. കാറുകൾക്ക് അല്ലെ കാറിലടിച്ചിരിക്കുന്ന പെയിന്റിന് കേടുപാടുകൾ വരുത്താതെ കാറിലെ പൊടിപടലം നീക്കം ചെയ്യാൻ ശ്രമിക്കണമെന്നാണ് മുന്നറിയിപ്പ്. വാഹനം പാർക്ക് ചെയ്യുമ്പോൾ അതിന്റെ മുകളിൽ ടാർപ്പാളിനിട്ടാലും രക്ഷപ്പെടാമെന്നും പറയുന്നുണ്ട്. ഇത് സാധ്യമല്ലെങ്കിൽ എത്രയും വേഗം പൊടി കഴുകിക്കളയണം. കാറിലെ സഹാറ പൊടി വേഗത്തിൽ കഴുകി കളഞ്ഞില്ലെങ്കിൽ അത് ഒരുതരം ഒട്ടിപ്പിടിക്കുന്ന വസ്തുവായി മാറുമെന്നും പറയുന്നുണ്ട്. ആഡിയാസിയും ഇക്കാര്യത്തിൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കാർ വൃത്തിയാക്കുമ്പോൾ കൈകൊണ്ട് കഴുകുകയോ ഹോസ് ഉപയോഗിച്ച് കാർ സ്പ്രേ ചെയ്യുകയോ പോലും പല സ്ഥലങ്ങളിലും അനുവദനീയമല്ല. എന്നാൽ ഇത് തെറ്റിച്ചാൽ അയ്യായിരം യൂറോ വരെ പിഴയുണ്ടാകുമെന്നും കാർ കഴുകുന്നത് അനുവദനീയമായ ഇടങ്ങളിൽ മാത്രമായിരിക്കണം.
യൂറോപ്പിൽ നിന്നുള്ള യാത്രക്കാർ യു കെയിലേക്ക് ഇറച്ചിയും പാലുൽപ്പന്നങ്ങളും കൊണ്ടുപോകുന്നത് നിരോധിച്ചു. കുളമ്പ് രോഗം റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് ഈ നടപടി. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് മാംസവും പാൽ ഉൽപ്പന്നങ്ങളും സാൻഡ്വിച്ചുകളിൽ പോലും കൊണ്ടുവരുന്നതിൽ നിന്ന് ബ്രിട്ടീഷ് സർക്കാർ താൽക്കാലിക നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഗവൺമെന്റിന്റെ ഔദ്യോഗിക അറിയിപ്പുകൾ പ്രകാരം സാൻഡ്വിച്ചുകൾ, ചീസുകൾ, ക്യൂർഡ് മാംസങ്ങൾ അല്ലെങ്കിൽ അസംസ്കൃത മാംസം മാംസങ്ങൾ എന്നിവ നിയമത്തിൽ ഉൾപ്പെടുന്നുണ്ട്. അത് പാക്ക് ചെയ്തതാണെങ്കിലും അല്ലെങ്കിലും ഡ്യൂട്ടി ഫ്രീയിൽ നിന്ന് വാങ്ങിയതാണെങ്കിലും ഇതൊന്നും പരിഗണിക്കില്ല എന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. നിയമം തെറ്റിച്ചാൽ അയ്യായിരം പൗണ്ട് വരെ പിഴ ചുമത്താൻ സാധ്യതയുണ്ടെന്നും ഗവൺമെന്റ് പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. ജർമ്മനിയിലെ കൺസർവേറ്റീവ് ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ പാർട്ടിയുടെ നേതാവ് ഫ്രെഡറിക് മെർസ് രാജ്യത്തിന്റെ ഒൻപതാമത്തെ ചാൻസലറാവും. മെർസിനെ ചാൻസലറായി തെരഞ്ഞെടുക്കാൻ ജർമ്മൻ പാർലമെന്റ് അംഗങ്ങൾ മെയ് ആദ്യവാരത്തിൽ ഒത്തുകൂടുമെന്ന് പാർട്ടി അറിയിച്ചു. Parliament speaker Julia Klöckner federal ചാൻസലറെ തെരഞ്ഞെടുക്കുന്നതിനായി ജർമ്മൻ ബുണ്ടസ്റ്റാഗ് വിളിക്കാൻ തയ്യാറെടുക്കുകയാണ്. മെയ് ആറിന് ചൊവ്വാഴ്ച ഇരുപത്തിയൊന്നാമത്തെ പാർലമെന്റ് സമ്മേളിക്കും. ഈ തീയതി സഖ്യ ഉടമ്പടിയുടെ പാർട്ടികളുടെ അംഗീകാരത്തിനും ജർമ്മൻ ഫെഡറൽ പ്രസിഡന്റിന്റെ നാമനിർദ്ദേശത്തിനും വിധേയമാണെന്നും പാർലമെന്റ് സ്പീക്കർ അറിയിച്ചു. ഒരു പുതിയ ഗവൺമെന്റിന്റെ രൂപീകരണം ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസകരമായ ഘട്ടത്തിലാണ് കടന്നുപോകുന്നത്. സമ്പദ് വ്യവസ്ഥ പൊട്ടിത്തെറിക്കത്തക്ക വിധത്തിലാണ് മുന്നോട്ട് പോകുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്തിയതിനെ തുടർന്ന് അമേരിക്കയുമായുള്ള ബന്ധം തകരുകയും ചെയ്തു. ട്രംപിന്റെ പ്രക്ഷുബ്ധമായ താരിഫ് നയവും ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് പറഞ്ഞതും ജർമ്മനിയുടെ കയറ്റുമതിക്ക് കേന്ദ്രീകൃത സാമ്പത്തിക മാതൃക എല്ലാം തന്നെ പൊളിഞ്ഞിരിക്കുകയാണ്. ജർമ്മനിയിൽ ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് രോഗികളുടെ ഇലക്ട്രോണിക് രേഖകൾ രാജ്യവ്യാപകമായി അവതരിപ്പിക്കും. വിപുലമായ പരീക്ഷണ ഘട്ടത്തിന് ശേഷമാണ് രോഗികളുടെ ഇലക്ട്രോണിക് റെക്കോർഡുകൾ രാജ്യവ്യാപകമായി ആരംഭിക്കുന്നത്. ഇത് എല്ലായിടത്തും ലഭ്യമാകും. അടുത്ത ഒക്ടോബർ മുതൽ ഡോക്ടർമാരുടെ ക്ലിനിക്കുകളിലും ഓഫീസുകളിലും ഇത് നിർബന്ധമാക്കും. ഈ ഫയലിന്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ ആരോഗ്യ സംരക്ഷണ മേഖലയിൽ ഡിജിറ്റലൈസേഷൻ കൊണ്ടുവരികയാണ്. ഡിജിറ്റൽ ഏജൻസിയായ ഗേമാറ്റിക്കാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. അമേരിക്കൻ വിമാന കമ്പനിയായ ബോയിങ്ങുമായുള്ള ഇടപാടുകൾ അവസാനിപ്പിക്കാൻ രാജ്യത്തെ വിമാന കമ്പനികൾക്ക് നിർദ്ദേശം നൽകി. ചൈനയാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അമേരിക്കയിൽ നിന്നും ബോയിങ് വിമാനങ്ങളോ വിമാനങ്ങളുമായി ബന്ധപ്പെട്ട സാമഗ്രികൾ വാങ്ങുന്നതും നിർത്തിവെക്കാനാണ് വിമാന കമ്പനികളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തീരുവ ഉയർത്താനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനത്തോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം താറുമാറായ സാഹചര്യത്തിലാണ് ചൈനയുടെ ഈ നടപടി. അമേരിക്കയുടെ ഉയർന്ന തീരുവ ബോയിങ് വിമാന കമ്പനികൾക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബോയിങ്ങിന്റെ ഏറ്റവും വലിയ വിപണിയാണ് ചൈന. ബോയിങ് വിമാനങ്ങളുടെ ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനത്തോളം ചൈനയാണ് ഉപയോഗിക്കുന്നത്.
യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ലോകത്തിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായ ഹാർവാർഡ് സർവകലാശാലയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണ്. സർവകലാശാലയ്ക്കെതിരെ പ്രസിഡന്റ് സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി. എന്നാൽ വൈറ്റ് ഹൗസ് ഉത്തരവിട്ട പുതിയ നയം അംഗീകരിക്കാൻ വിസമ്മതിച്ച ഹാർവാർഡ് സർവകലാശാലയ്ക്കെതിരെ ഭീഷണിയുമായി പ്രസിഡന്റ് ട്രംപ്. സർവകലാശാലയുടെ നികുതി ഇളവ് എടുത്തു മാറ്റുമെന്നും രാഷ്ട്രീയ സ്ഥാപനങ്ങൾക്ക് ചുമത്തുന്ന നികുതി ചുമത്തുമെന്നും ട്രംപ് ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. അതിൽ വിദ്യാർത്ഥികളുടെ തെരഞ്ഞെടുപ്പും പ്രൊഫസർമാരുടെ അധികാരവുമടക്കം ഉൾപ്പെടുമെന്നും ട്രംപ് വ്യക്തമാക്കി. നികുതി ഇളവ് എന്നത് പൊതു താൽപര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. സർവകലാശാലയ്ക്കുള്ള ഫണ്ടിങ് തൽക്കാലം മരവിപ്പിച്ചിരിക്കുകയാണ്. സർവകലാശാലയിലെ ജൂതവിരോധം അവസാനിപ്പിക്കാനായി നടപടികൾ സ്വീകരിക്കണമെന്നാണ് നേരത്തെ ട്രംപ് ആവശ്യപ്പെട്ടിരുന്നത്. ഈ നിർദ്ദേശം അനുസരിക്കാതെ വന്നതോടെയാണ് സർവകലാശാലയ്ക്ക് വർഷം തോറും അനുവദിക്കാറുള്ള ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ സഹായം തടഞ്ഞുവച്ചത്. American vice president J D Vance ഈ മാസം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ ഇന്ത്യ സന്ദർശിക്കും. ഇന്ത്യൻ വംശജയായ ഭാര്യ ഉഷയ്ക്കും മക്കൾക്കുമൊപ്പമാകും സന്ദർശനം. യു എസ് വൈസ് പ്രസിഡന്റായി സ്ഥാനമേറ്റ ശേഷമുള്ള വാൻസിന്റെ ആദ്യ ഔദ്യോഗിക സന്ദർശനമാണ് ഇത്. കോട്ടയം പേരൂരിൽ അമ്മയും മക്കളും ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു. ആത്മഹത്യ ചെയ്ത മുൻ മുത്തോലി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അഭിഭാഷകയുമായ ജിസ്മോൾ ഇതിനു മുമ്പും ഭർത്തൃവീട്ടിൽ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ചൊവ്വാഴ്ച രാവിലെയും കുഞ്ഞുങ്ങളുമായി വീട്ടിൽ വെച്ച് ആത്മഹത്യാ ശ്രമം നടന്നിരുന്നതായും പോലീസ് പറഞ്ഞു. രാവിലെ മുതൽ വീട്ടിൽ നിന്നും കുട്ടികളുടെ കരച്ചിൽ കേട്ടിരുന്നുവെന്ന് അയൽവാസികൾ പറഞ്ഞു. വീട്ടിലെ കിടപ്പുമുറിയിൽ ഫാനിൽ തൂങ്ങി മരിക്കാനുള്ള ശ്രമം ഉണ്ടായിട്ടുണ്ടെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. മുറിയിൽ രക്തത്തിന്റെ കറയും കണ്ടെത്തിയിട്ടുണ്ട്. മുറിയിൽ നിന്നും ഒഴിഞ്ഞ വിഷക്കുപ്പിയും പോലീസ് കണ്ടെത്തി. ചൊവ്വാഴ്ച രാവിലെ ജിസ്മോൾ കൈത്തണ്ട മുറിച്ചിരുന്നു. അതിനുശേഷമാണ് ആറ്റിൽ ചാടിയത്. രാവിലെ വീട്ടിൽ വെച്ച് തന്നെ കുഞ്ഞുങ്ങൾക്ക് വിഷവും നൽകിയിരുന്നു. എന്നാൽ തുടർച്ചയായുള്ള ആത്മഹത്യാ ശ്രമങ്ങൾ പരാജയപ്പെട്ടതോടെയാണ് ജിസ്മോൾ കുഞ്ഞുങ്ങളുമായി ആറ്റിൽ ചാടാൻ തീരുമാനിച്ചതെന്നാണ് അനുമാനം. വീട്ടുജോലിക്കാരിയെ നേരത്തെ തന്നെ പറഞ്ഞു വിട്ടിരുന്നു. കോട്ടയം പേരൂർ കണ്ണമ്പുരക്കടവിൽ ചൊവ്വാഴ്ച ഉച്ചയോടുകൂടിയാണ് സംഭവം നടന്നത്. പാലാ മുത്തോലി സ്വദേശിനി ജിസ്മോളും മക്കളായ അഞ്ചു വയസ്സുകാരി നോഹ, രണ്ടു വയസ്സുകാരി നോറ എന്നിവരാണ് മരിച്ചത്. മൂവരും സ്കൂട്ടറിൽ കടവിലെത്തി അവിടെ കുറച്ചു സമയം ചിലവഴിച്ചതിന് ശേഷം പുഴയിലേക്ക് ചാടുകയായിരുന്നു. ചാടിയ ഉടനെ നാട്ടുകാരെത്തി രക്ഷപ്പെടുത്തിയെങ്കിലും ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മൂവരും മരിച്ചു. അഡ്വക്കേറ്റ് ജിസ്മോൾ ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകയാണ്. പാലാ കോടതിയിലെയും വക്കീലാണ്. എന്നാൽ മരണകാരണം ഇതുവരെ വ്യക്തമല്ല. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.